അധ്യായം തൊണ്ണൂറ്റിമൂന്ന്. അൽ-ളുഹാ മക്കയിൽ അവതരിച്ചത്. ഒന്നാം സൂക്തത്തിൽ പൂർവാഹ്നവേളയുടെ പേരിൽ സത്യം ചെയ്തിട്ടുള്ളതാണ് ഈ പേരിന് നിദാനം.
بسم الله الرحمن الرحيم. والضحى
പൂർവാഹ്നം തന്നെയാണ് സത്യം,
والليل إذا سجى.
രാത്രി തന്നെയാണ് സത്യം, അത് ശാന്തമാവുമ്പോൾ.
ما ودعك ربك وما قلى.
നബിയെ, നിന്റെ രക്ഷിതാവ് നിന്നെ കൈവിട്ടിട്ടില്ല, വെറുത്തിട്ടുമില്ല.
وللآخرة خير لك من الأولى.
തീർച്ചയായും പരലോകമാണ് നിനക്ക് ഇഹലോകത്തേക്കാൾ ഉത്തമമായിട്ടുള്ളത്.
ولسوف يعطيك ربك فترضى.
വഴിയെ നിനക്ക് നിന്റെ രക്ഷിതാവ് അനുഗ്രഹങ്ങൾ നൽകുന്നതും അപ്പോൾ നീ തൃപ്തിപ്പെടുന്നതുമാണ്.
ألم يجدك يتيما فآوى.
നിന്നെ അവൻ ഒരു അനാഥനായി കണ്ടെത്തുകയും എന്നിട്ട് നിനക്ക് ആശ്രയം നൽകുകയും ചെയ്തില്ലേ?
ووجدك ضالا فهدى.
നിന്നെ അവൻ വഴിയറിയാത്തവനായി കണ്ടെത്തുകയും എന്നിട്ട് നിനക്ക് മാർഗദർശനം നൽകുകയും ചെയ്തിരിക്കുന്നു.
ووجدك عائلا فأغنى.
നിന്നെ അവൻ ദരിദ്രനായി കണ്ടെത്തുകയും എന്നിട്ടവൻ ഐശ്വര്യം നൽകുകയും ചെയ്തിരിക്കുന്നു.
فأما اليتيم فلا تقهر.
എന്നിരിക്കെ അനാഥയെ നീ അടിച്ചമർത്തരുത്.
وأما السائل فلا تنهر.
ചോദിച്ചു വരുന്നവനെ നീ വിരട്ടി വിടുകയും ചെയ്യരുത്.
وأما بنعمة ربك فحدث.
നിന്റെ രക്ഷിതാവിന്റെ അനുഗ്രഹത്തെ സംബന്ധിച്ച് നീ സംസാരിക്കുക.